കണ്ണൂർ തുളിച്ചേരിയിൽ അജയകുമാറിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ കാറും ഓട്ടോറിക്ഷയും തകർത്തു. തുളിച്ചേരി നമ്പ്യാർമെട്ടയിലെ ടി ദേവദാസിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങളാണ് തകർത്തത്. അജയകുമാറിന്റെ മൃതദേഹം പയ്യാമ്പലത്ത് സംസ്കരിച്ചു. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, എപ്പോഴായിരുന്നു സംഭവം? ഇതിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമായിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, വൈകിട്ട് മൂന്നരയോടെയാണ് തുളിച്ചേരിയിലെ അജയകുമാറിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും ഓട്ടോറിക്ഷയും തകർത്തത്. ഈ വാഹനങ്ങൾ കഴുകുമ്പോഴുള്ള വെള്ളം, മലിനജലം റോഡിലേക്ക് ഒഴുക്കി വിടുന്നത് ചോദ്യം ചെയ്തതാണ് അജയകുമാറിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. നമ്പ്യാർ മെട്ടയിലെ ടി ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരും ഒരു അസം സ്വദേശിയുമാണ് ഈ കേസിലെ പ്രതികൾ. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അജയകുമാറിന്റെ മൃതദേഹം നമ്പ്യാർമെട്ടയിലെ വീട്ടിൽ എത്തിച്ചത്. വൻ ജനാവലിയും തടിച്ചുകൂടിയിരുന്നു. ഇതിനിടയിലാണ് നാലഞ്ച് പേർ ചേർന്ന് കാറും ഓട്ടോയും തകർക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായത്. ആരാണ് ഈ ആക്രമണം നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. കൊലപാതകം നടന്ന സ്ഥലത്ത് പോലീസ് കാവലുണ്ടായിരുന്നു. അത് കുറച്ച് ഈ വീടിന്റെ കുറച്ച് താഴെ ഭാഗത്തായാണ് ഈ കൊലപാതകം നടന്നത്. അവിടെയാണ് പോലീസ് കാവൽ ഉണ്ടായിരുന്നത്. ഈ ശബ്ദം കേട്ട് പോലീസും മറ്റു നാട്ടുകാരുമൊക്കെ എത്തുമ്പോഴേക്കും നാലഞ്ചു പേർ അവിടെ നിന്നും രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായതെന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത കൈവന്നിട്ടില്ല. ഈ പ്രദേശത്ത് ഉള്ളവർ ആയിരുന്നില്ല എന്നാണ് ആ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഇത് സംബന്ധിച്ച് town S I P P Shameel, Savyasachi എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണവും നടക്കുന്നുണ്ട്. ചെങ്കല്ല് ഇട്ടാണ് കാറിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർത്തത്. ഈ ചെങ്കല്ല് കാറിന് അകത്തും കിടപ്പുണ്ട്. ഒരു കല്ല് ബോണറ്റിനും കല്ല് കിടക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ മറിച്ചിട്ട നിലയിലുമാണ്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള പ്രതികളെ വൈകിട്ടോടെ തന്നെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ നാലിൽ കൂടുതൽ പേർ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നതായ ഒരു സംശയം പോലീസിന് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് വ്യാപക അന്വേഷണം നടന്നത്. ഇതാണ് ഈ പ്രതികളുടെ അറസ്റ്റ് വൈകുന്നതിനും മറ്റും കാരണമായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതികളുടെ അറസ്റ്റ് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അജയകുമാറിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കരിച്ചത്. പയ്യാമ്പലത്താണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. നാടിനാകെ ഒരു നൊമ്പരമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രി അവിടെ ഉണ്ടായിരുന്നത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വാഹനങ്ങൾ കഴുകുന്ന വെള്ളം അത് റോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതാണ് അജയകുമാർ ചോദ്യം ചെയ്തത്. നേരത്തെയും ഇത് സംബന്ധിച്ച് ഇവർ തമ്മിൽ വാക്തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ഇത് സംബന്ധിച്ച വാക്തർക്കമുണ്ടായി. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് ഇരുവരെയും മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ പിന്നീട് രാത്രി എട്ട് എട്ടരയോടുകൂടി ഒരു പുറത്തുനിന്നുള്ള ആളുകളെയും കൂട്ടി വന്നുകൊണ്ടുള്ള ഒരു ആക്രമണം, അവിടെ ഒരു കെട്ടിടത്തിന്റെ പരിസരത്ത് ഇരിക്കുകയായിരുന്ന അജയകുമാറിനെ ആക്രമിക്കുകയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഇവർ നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രാഥമികമായി ഈ റോഡിലേക്ക് മലിനജലം ഒഴുക്കിയതുമായി ബന്ധപ്പെട്ട തർക്കം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് പോലീസിൻ്റെയും ഒരു നിഗമനം. മരണകാരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അത് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അജയകുമാറിന്റെ മരണകാരണം അത് എന്താണ് എന്ന് വ്യക്തമാകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണം എന്നാണ് പോലീസ് പറയുന്നത്. എവിടെയേറ്റ അടിയാണ് ഈ മരണകാരണമായത് എന്നതൊക്കെ വ്യക്തമാകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണം. പ്രാഥമികമായ റിപ്പോർട്ട് അല്പ ഇന്ന് തന്നെ പോലീസിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണ്. അതിനിടയിലാണ് ഈ പ്രതികളുടെ വാഹനങ്ങൾ അടിച്ചു തകർത്ത ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഷാരിമ.